ഹായ് കൂട്ടുകാരെ, ചാത്തന്നൂർ തീർത്ഥയാത്ര ടീമിന്റെ കൊട്ടിയൂർ യാത്രയാണ് കേട്ടോ. നാൽപ്പത്തൊമ്പത് സീറ്റിന്റെ ഒരു ബസ്സും ഇരുപത്താറ് സീറ്റിന്റെ ഒരു ട്രാവലറിലുമാണ് ചാത്തന്നൂർ നിന്ന് കൊട്ടിയൂരിക്കുള്ള തീർത്ഥയാത്ര പുറപ്പെടുന്നത്. ജൂൺ ആറാം തീയതി വ്യാഴാഴ്ച ഒമ്പത് മണിക്കാട്ടോ ചാത്തന്നൂരിൽ നിന്ന് ബസ് പുറപ്പെടുന്നത്. അങ്ങനെ ഞങ്ങൾ ജൂൺ ഏഴാം തീയതി പുലർച്ചെ രണ്ടേ മുക്കാലിന് കണ്ണൂർ പെരളശ്ശേരിയിലെത്തി. അവിടെ റൂമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുളിച്ച് ഫ്രഷപ്പൊക്കെ ആയി ചായയൊക്കെ കുടിച്ച് കൊട്ടിയൂരിക്ക് യാത്ര പുറപ്പെട്ടു കേട്ടോ.
ഹായ് കൂട്ടുകാരെ, ഞങ്ങൾ കൊട്ടിയൂരെത്തിട്ടോ. കൊട്ടിയൂര് അക്കരെ കൊട്ടിയൂരിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ തൂങ്ങി കിടക്കുന്നതാണ് കേട്ടോ ഓടപ്പൂവ്. ഇതിന്റെ പിന്നിലെ ഐതിഹ്യം, ഭക്തർ ദർശനം കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങുമ്പോൾ എല്ലാവരും ഓടപ്പൂ വാങ്ങിക്കൊണ്ടുപോയി പൂജാമുറിയിലും പൂമുഖത്തും വാഹനത്തിലൊക്കെ തൂക്കാറുണ്ട്. ഇത് സർവ്വ ഐശ്വര്യം പ്രദാനം ചെയ്യുന്നതാണ് വിശ്വാസം. ഇത് ദക്ഷ വീരഭദ്രൻ ദക്ഷയാഗം നടക്കുമ്പോൾ ദക്ഷന്റെ ദീക്ഷ പറിച്ച് കാറ്റിൽ പറത്തിയതിന് ശേഷമാണ് ദക്ഷന്റെ തല അറുത്തത്. അതാണ് ഇതിന്റെ പിന്നിലെ ഐതിഹ്യം. ഇതുണ്ടാക്കുന്നത് വിധം കാട്ടിൽ നിന്ന് ഓട ശേഖരിച്ചു കൊടുന്ന് ചീകി മിനുക്കി കഷ്ണ കഷ്ണങ്ങളാക്കി മുറിച്ച് വെള്ളത്തിലിട്ട് ചതച്ചതിന് ശേഷം കമ്പിച്ചീർപ്പ് കൊണ്ട് ചീകി മിനുക്കിയെടുക്കുന്നതാണ് കേട്ടോ ഈ ഓടപ്പൂവ്. ഇക്കരെ കൊട്ടിയൂരിന്റെ കവാടാട്ടോ ഈ കാണുന്നത്. നേരെ ഓപ്പോസിറ്റ് തന്നെ അക്കരെ കൊട്ടിയൂരിന്റെ കവാടമുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം അക്കരെ കൊട്ടിയൂരിക്ക് ദർശനത്തിന് പോവാണ് കേട്ടോ. അങ്ങനെ വൈശാഖോത്സവം ഇരുപത്തെട്ട് ദിവസം തുടങ്ങിക്കഴിഞ്ഞാൽ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം പൂജകളൊന്നും ഉണ്ടാവില്ല, ഫുള്ള് അടച്ചിടില്ല, നമുക്ക് ഉള്ളിൽ കയറാം. ശ്രീകോവിൽ അടച്ചിട്ടിരിക്കാവും. അങ്ങനെ നമ്മൾ വാവലിപ്പുഴയുടെ പാലത്തിന്റെ മുകളിലെത്തിയിട്ടോ. ഇവിടെ ഗ്രില്ലൊക്കെ വെച്ചിട്ടുണ്ട്. ഈ വൈശാഖോത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഗ്രില്ല് പൂട്ടിയിടും, ആരും അങ്ങോട്ട് പ്രവേശനമില്ല. അപ്പോൾ പെട്ടെന്ന് ആരും ഓടി വരണ്ട വെച്ചിട്ടാണ് ഈ ഗ്രില്ലൊക്കെ ഇവിടെ നിയന്ത്രിച്ചിരിക്കുന്നത്. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വാവലിപ്പുഴയാണ്. അപ്പോൾ ഇവിടുന്ന് ദർശനത്തിനുള്ള ക്യൂ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ദർശനത്തിനുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. ഇവിടെ നമ്മൾ പാദരക്ഷകളൊക്കെ ഇവിടെ വെച്ച് ബാഗൊക്കെ ഇവിടെ ഈ കൗണ്ടറിൽ വെച്ച് പോവാം. ചിലരൊക്കെ ഇവിടെ നിലത്ത് ഇവിടെ ഇട്ടിട്ടുണ്ട്. അത് തിരിച്ചു വരുമ്പോൾ ചിലരെയൊക്കെ നഷ്ടപ്പെടാം, ചിലർക്കൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് സേഫായിട്ട് വെക്കണമെങ്കിൽ ഇതാ കൗണ്ടറുകളുണ്ട്, അവിടെ വെക്കാം നമുക്ക്. അങ്ങനെ ഞങ്ങൾ വാവലിപ്പുഴ മുറിച്ച് കടന്ന് അക്കരെ കൊട്ടിയൂരിക്ക് പോകാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അവിടെ ചിറ കെട്ടിയിട്ടുണ്ട്. ഈ ചിറയിൽ കൂടെ നടന്ന് അക്കരയ്ക്ക് പോവാം. പിന്നെ നല്ല മഴ പെയ്യുമ്പോൾ ഈ ചിറയൊക്കെ നിറഞ്ഞൊഴുകും. അപ്പോൾ നമുക്കതിൽ പ്രവേശിക്കാൻ പറ്റില്ല. അപ്പോൾ മേൽപ്പാലത്ത് കൂടെ പോകാം. അങ്ങനെ ഈ മുകളിൽ ഗ്രില്ലിൽ ക്യൂ നിൽക്കുന്നതൊക്കെ ദർശനത്തിനുള്ള ക്യൂ ആണ് കേട്ടോ. പ്രസാദം ലഭിക്കാൻ വേണ്ടിയിട്ട്, മണിത്തറയിൽ നിന്നുള്ള പ്രസാദം ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആണ്. മണിക്കൂറുകളോളം നിൽക്കേണ്ടി വരും തിരക്കുള്ളപ്പോൾ. അങ്ങനെ ഞങ്ങൾ യാഗഭൂമിയിലെത്തിയിട്ടോ. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി താലൂക്കിലെ കൊട്ടിയൂർ ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ.
മലബാറിൻ്റെ മഹോത്സവം എന്നാണ് കൊട്ടിയൂർ വൈശാഖോത്സവത്തെ സൂചിപ്പിക്കുന്നത്. നെയ്യാട്ടത്തിൽ തുടങ്ങി തൃക്കലശാട്ടിൽ അവസാനിക്കുന്ന ഉത്സവം എടവത്തിലെ ചോതി മുതൽ മിഥുനത്തിലെ ചിത്തിര വരെയാണ് നടക്കുന്നത്. വയനാടൻ മലനിരകളുടെ താഴ്വാരത്തുള്ള യാഗഭൂമിയാണ് ഈ കാണുന്നത്. ഈ യാഗഭൂമിയിലാണ് ഇരുപത്തെട്ട് ദിവസത്തേക്ക് വൈശാഖോത്സവത്തിന് വേണ്ടി കെട്ടിയുണ്ടാക്കുന്ന ഈ കയ്യാലകൾ. ഇവിടെയാണ് പൂജകളും കാര്യങ്ങളൊക്കെ ഇരുപത്തെട്ട് ദിവസം നടക്കുന്നത്. യാഗഭൂമിയിലെ മണിത്തറയ്ക്ക് ചുറ്റുമുള്ള പ്രദക്ഷിണ വഴിയാണ് കേട്ടോ തിരുവഞ്ചിറ. ഈ തിരുവഞ്ചിറയിൽ വെള്ളം എപ്പോഴും ഉണ്ടാകും. വെള്ളം വേണമെന്ന് നിർബന്ധമാണ്. മഴക്കാലമായതിനാൽ വെള്ളം എന്തായാലും എത്തിയിരിക്കും മഴ പെയ്ത്. പിന്നെ ബാവലിപ്പുഴയിൽ നിന്നുള്ള വെള്ളം ഇതിലേക്ക് ഒഴുക്കാനുള്ളൊരു സംവിധാനമൊക്കെ ഉണ്ട്. ഇവിടെ കണ്ണ് കെട്ടിയിട്ടുള്ള ശയനപ്രദക്ഷിണം നടന്നുകൊണ്ടിരിക്കുകയാട്ടോ. ഇവിടുത്തെ പ്രത്യേകതയാണ് കണ്ണ് കെട്ടിയിട്ടാണ് ശയനപ്രദക്ഷിണം ചെയ്യുക. ഈ കാണുന്നത് തീർത്ഥക്കിണറാട്ടോ. അപ്പോൾ ഭക്തർ തീർത്ഥം മേടിക്കാം, പിന്നെ കുപ്പിയിലൊക്കെ ആക്കി വീട്ടിലേക്ക് കൊണ്ടുപോകാം. ഈ കാണുന്ന അടുപ്പാണ് കേട്ടോ യാഗഭൂമിയിലെ തിടപ്പള്ളിയിലെ നേദ്യം വെക്കുന്ന അടുപ്പ്. ഈ അടുപ്പിൽ ഇരുപത്തെട്ട് ദിവസം കൊണ്ട് ലോഡ് കണക്കിന് വിറക് കത്തിത്തീരുന്ന ചാരം ഒട്ടും തന്നെ ഇവിടെ കാണാറില്ല, മാറ്റാനും ഉണ്ടാവാറില്ല. ഇത് ശിവന്റെ ഭൂതഗണങ്ങൾ രാജരാജേശ്വരി ക്ഷേത്രത്തിലേക്ക് മാറ്റം ചെയ്യുന്നു എന്നാണ് ഐതിഹ്യം. പിന്നെ ശിവൻ ഭസ്മപ്രിയനായ കാരണം ശിവൻ പൂശുന്നു എന്നും ഐതിഹ്യമുണ്ട്. ഈ കാണുന്ന കയ്യാലകളൊക്കെ ഓരോ അവകാശക്കാർക്കുള്ള കേട്ടോ. അവർ ഇരുപത്തെട്ട് ദിവസം ഈ കയ്യാലയിലാണ് താമസവും വിശ്രമവും ധ്യാനവും ഒക്കെ. അത് കഴിഞ്ഞാൽ അവർ ഇരുപത്തെട്ട് ദിവസത്തെ ഇവിടുത്തെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞാലാണ് അവരുടെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങുകയുള്ളൂ. ഭക്തര് ദർശനത്തിനുള്ള ക്യൂ ആണ് കേട്ടോ ഈ നടപ്പന്തല്, ഓല കൊണ്ട് കെട്ടിയ നടപ്പന്തലിൽ നിൽക്കുന്നത്. ഇവിടെ ശീവേലിക്ക് വേണ്ടി രണ്ട് ആനകൾ സ്ഥിരമുണ്ട്. ഉച്ച സമയത്തും രാത്രിയാണ് ശീവേലി. ഈ കാണുന്ന കയ്യാലയിൽ മുത്തപ്പന്റെ സാന്നിധ്യമാണെന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇവിടുന്ന് പ്രസാദമായിട്ട് അവിലും നാളികേരം കൂടി കിട്ടിട്ടോ. ഈ കാണുന്ന തറയാണ് കേട്ടോ അമ്മാറക്കല്ല്. ഇവിടെ ഒരു വിളക്ക് സ്ഥിരമായി കത്തിക്കൊണ്ടിരിക്കുന്ന, അതിനൊരു ഓലക്കൊടയുണ്ട്. ഇതാണ് യാഗം നടന്ന സ്ഥലം. ഈ യാഗ അഗ്നിയിലാണ് സതീദേവി ജീവത്യാഗം ചെയ്തതെന്ന് അറിയപ്പെടുന്നത്. ഇതിന് തൊട്ടടുത്തായിട്ട് ഒരു ആൽത്തറയുണ്ട്. അവിടെ നാളികേരം ഇടുന്നൊരു സ്ഥലമാണ്.
ഈ കാണുന്ന കയ്യാലകളൊക്കെ ഓരോ അവകാശികളുടെയാണ് കേട്ടോ. ഈ കയ്യാലയിൽ ഞാൻ ചോദിച്ചപ്പോൾ ഇരുപത്തെട്ട് ദിവസത്തേക്ക് ഇവർ വന്ന് ഇവിടെ താമസിക്കും, എല്ലാം ഇവിടെ തന്നെയാണ് ഭക്ഷണവും കാര്യങ്ങളും. അപ്പോൾ ഇവിടുന്ന് എന്താണ് സാമ്പത്തികമായിട്ട് വല്ല ദക്ഷിണ അങ്ങനെ എന്തെങ്കിലും കിട്ടുമോ ചോദിച്ചപ്പോൾ അത് ദേവസ്വത്തിൽ നിന്ന് ഒരു സാലറി പോലെ ഒരു തുക അവർക്ക് കിട്ടുന്നതാണ് പറഞ്ഞ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഉച്ചശീവേലി ആവാറായിട്ടോ. അപ്പോൾ ഉച്ചശീവേലി കാണാൻ വേണ്ടി ഞങ്ങളുടെ കൂടെ വന്നവരെല്ലാം കാത്തിരിക്കുകയാണ്. അങ്ങനെ ഉച്ചശീവേലി തുടങ്ങാറായിരിക്കണു കേട്ടോ. അപ്പോൾ രണ്ട് ആനകൾ അവിടുന്ന് നമ്മുടെ പ്രദക്ഷിണ വഴിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. തിരുവഞ്ചിറയിലേക്ക് ഇതാ എത്തിക്കൊണ്ടിരിക്കുന്ന ആനകൾ. അങ്ങനെ ഈ ആനപ്പുറത്താണ് കേട്ടോ, മുന്നിൽ വന്ന് നിൽക്കുന്ന ആനപ്പുറത്താണ് നമ്മുടെ പാർവതി ദേവിയെ എഴുന്നള്ളത്ത് ശിവേലി. അതിൽ പിന്നിൽ ആനപ്പുറത്ത് പരമശിവനെയുള്ള എഴുന്നള്ളിപ്പ് ശിവേലി കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ശിവേലിയൊക്കെ ഒന്ന് കാണാം. അങ്ങനെ ഒരു അലങ്കാരങ്ങളും ഇല്ലാതെ കേട്ടോ ഇവിടെ ശിവേലി എഴുന്നള്ളത്ത്. അവസാനത്തെ നാല് ദിവസമാണ് മുന്നിലെ പാർവതി ദേവിയെ എഴുന്നള്ളിക്കുന്ന ആനയ്ക്ക് സ്വർണ്ണ നെറ്റിപ്പട്ടും പരമശിവനെ എഴുന്നള്ളിക്കുന്ന ആനയ്ക്ക് വെള്ളിയുടെ നെറ്റിപ്പട്ടൊക്കെ കെട്ടിയിട്ടുള്ള അവസാന നാല് ദിവസങ്ങളിലാണ് അലങ്കാരത്തോട് കൂടിയിട്ടുള്ള എഴുന്നള്ളത്ത് നടക്കാറ്.
ഇങ്ങനെ പിടിച്ചു ആന ആന കിട്ടുന്നില്ല.
കിട്ടും കിട്ടും. ഓനെ ഓനല്ല പണി.
ആ കണ്ടു അല്ലേ?
അങ്ങനെ ശീവേലി എഴുന്നള്ളത്ത് കഴിഞ്ഞതിന് ശേഷം ഭക്തജനങ്ങളുടെ തിരക്കാട്ടോ. പ്രദക്ഷിണ വഴി ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുകയായിരുന്നു. അത് കാരണം ഭക്തജനങ്ങളെല്ലാം ബ്ലോക്കായി നിന്ന ഒരു തിരക്കാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ശീവേലി കഴിഞ്ഞതിന് ശേഷം രണ്ടാനകൾക്കും നേദ്യച്ചോറ് കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നേദ്യച്ചോറുണ്ടതിന് ശേഷം ആനകള് തീർത്ഥ കിണറ്റിന്ന് വെള്ളം കുടിച്ചോണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങള് ശീവേലിയൊക്കെ കഴിഞ്ഞ് ഇക്കരെ കൊട്ടിയൂരിക്ക് മടങ്ങുക കേട്ടോ. അങ്ങനെ വാവലിപ്പുഴയൊക്കെ മുറിച്ച് കടന്ന് ഇക്കരെ കൊട്ടിയൂരിക്ക് മടങ്ങുകയാണ്. ഇവിടെ ഭക്തര് ക്യൂല് നിൽക്കുക കേട്ടോ. നല്ല തിരക്ക് തന്നെയാണ്. ശീവേലി കാരണം ക്യൂ ഒക്കെ ബ്ലോക്കാക്കി നിർത്തിയിരിക്കുന്നതിൻ്റെ തിരക്കാണ് ഈ അനുഭവപ്പെടുന്നത്. അങ്ങനെ ഞങ്ങൾ ഇക്കരെ കൊട്ടിയൂരെത്തിട്ടോ. ഇക്കരെ കൊട്ടിയൂര് ക്ഷേത്രത്തിലേക്ക് പ്രവേശനമുണ്ട്. ശ്രീകോവില് തുറന്നിട്ടില്ല എന്നേ ഉള്ളൂ. ഇതാ ഇക്കരെ കൊട്ടിയൂർ കൊട്ടിയൂരിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇക്കരെ കൊട്ടിയൂരിക്കുള്ള ക്ഷേത്ര കവാടാണ്. ഇവിടുന്ന് ഒരു നൂറ് മീറ്റർ നടന്നാൽ സ്ഥിരമായി പതിനൊന്ന് മാസവും പൂജയുള്ള ഇക്കരെ കൊട്ടിയൂരാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ ഇക്കരെ കൊട്ടിയൂരിക്കുള്ള ക്ഷേത്രത്തിനടുത്തെത്തി. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. അങ്ങനെ ആൾക്കാർ ക്യൂ നിന്ന് ഷർട്ടൊക്കെ അഴിച്ച് ഉള്ളിലേക്ക് കയറുകയാണ്. ഉള്ളിൽ കയറിയാൽ ശ്രീകോവിൽ അടച്ചിട്ടിരിക്കുന്നുണ്ട്. ഉള്ളിലേക്ക് ക്യാമറ അലൗഡ് അല്ല, അത് കാരണം നമ്മൾ പുറത്തുനിന്ന് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇവിടെ തന്നെയാണ് ആയില്യാർക്കാവ് കേട്ടോ. ആയില്യാർക്കാവിലെ ഐതിഹ്യം, ഇവിടുത്തെ അപ്പട കഴിച്ചാൽ കയ്പ് അനുഭവപ്പെടുന്നവർ അടുത്ത കൊല്ലം ജീവിച്ചിരിക്കില്ല എന്നാണ് ഇവിടുത്തെ ഐതിഹ്യം. അപ്പോൾ അവരുടെ കയ്യിലുള്ള അറിവുകൾ അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കുക എന്നാണ് ഇവിടുത്തെ വിശ്വാസം. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ബസ്സിലൊക്കെ കയറി, ഞങ്ങളുടെ കൂടെ വന്നവരെല്ലാവരും ബസ്സിലൊക്കെ കയറി ഞങ്ങളങ്ങനെ പറശ്ശിനിക്കടവ് മൃദംഗശൈലേശ്വരി ക്ഷേത്രം ഒക്കെ ദർശിച്ച് നാട്ടിലേക്ക് മടങ്ങാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇത് നമ്മുടെ കൂട്ടത്തിലുള്ള ട്രാവലറാട്ടോ. അങ്ങനെ നമ്മുടെ ജയൻ കണ്ടക്ടർ കാശ് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്.